ഇന്ന് രാവിലെ നമ്മെ വിട്ടുപിരിഞ്ഞ ശ്രീനിവാസൻ്റെ മരണാനന്തര ചടങ്ങുകളെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ ഇങ്ങനെയാണ്. ഇപ്പോൾ കണ്ടനാടുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിലാണ് ഭൗതിക ശരീരം ഈ പ്രദേശത്തുള്ള ആളുകളുടെ കൂടെ സൗകര്യം കണക്കിലെടുത്ത് വെച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് 1 മണി മുതൽ 3 മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നാളെ രാവിലെ കണ്ടനാടുള്ള വീട്ടുവളപ്പിൽ 10 മണിക്ക് മറ്റ് മരണാനന്തര ചടങ്ങുകൾ, സംസ്കാരം എന്നിവ തീരുമാനിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി ഇപ്പോൾ വരുമെന്നാണ് അറിയുന്നത്. അദ്ദേഹം ഇപ്പോൾ എറണാകുളത്തുണ്ട്. ഏതൊരു പരിപാടിക്ക് ശേഷം ഇങ്ങോട്ട് വരുമെന്നാണ് ഇവിടുത്തെ മറ്റ് ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ ടൗൺ ഹാൾ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തന്നെ ആയിരിക്കും.
ടൗൺ ഹാൾ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരികയാണ്. ടൗൺ ഹാൾ 1 മണി മുതൽ 3 മണി വരെയാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു ആളുകൾ വന്ന് കണ്ട് പിരിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ് ഇപ്പോഴത്തെ. പരമാവധി ആളുകൾ ടൗൺ ഹാളിലേക്ക് എത്താനാണ്, അതായിരിക്കും സൗകര്യം. കാരണം ഇത് സിറ്റിയിൽ നിന്ന് കുറച്ച് വിട്ടിട്ടാണ്, പിന്നെ കുറച്ചൊരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയുമാണ്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും അദ്ദേഹത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ടൗൺ ഹാളിൽ പൊതുദർശന വേളയിൽ എത്തുന്നതായിരിക്കും സൗകര്യം. ഓക്കെ.
സംസ്കാരം നാളെയാണ്. രാവിലെ 10 മണിക്ക് സംസ്കാരം, വീട്ടുവളപ്പിൽ സംസ്കാരം. ഇന്നിപ്പോൾ പൊതുദർശനമുണ്ട്. 1 മണി മുതൽ 3 മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനം. കഴിയുന്നതും ആളുകൾ അങ്ങോട്ടേക്ക് എത്തിച്ചേരണം എന്നൊരു അഭ്യർത്ഥന കൂടി ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നാളെ രാവിലെ 10 മണിക്ക് വീട്ടുവളപ്പിൽ സംസ്കാരം. ഇപ്പോൾ വസതിയിലാണ് മൃതദേഹമുള്ളത്, ഉദയം പേരൂരിലെ വസതിയിൽ. ഞങ്ങളുടെ പ്രതിനിധികൾ ഹാഷ്മി താജ് ഇബ്രാഹിമും എസ് വിജയകുമാറുമുണ്ട്. ഇനി എസ് വിജയകുമാറിലേക്കാണ്. വിജയകുമാർ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ എപ്പോഴും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ അത് നമ്മളുടെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്നത് പോലെ തന്നെ നമ്മൾക്ക് തോന്നാറുണ്ട്. ഒരു ഇടത്തരക്കാരന്റെ പ്രതിസന്ധികൾ എന്താണ്, ജീവിത പ്രതിസന്ധികൾ എന്താണ് എന്നത് എപ്പോഴും അദ്ദേഹം പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അഭിനയത്തിലൂടെ പോലും അദ്ദേഹം പലപ്പോഴും സാധാരണ രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ ഒരു ശൈലിയുണ്ട്, ആ ശൈലിക്കപ്പുറത്തേക്ക് അദ്ദേഹം പോകാറില്ല. പക്ഷേ അത് ഒറ്റ നോട്ടത്തിൽ നമ്മൾ ചിരിപ്പിക്കും, പക്ഷേ അടുത്ത ഘട്ടത്തിൽ നമ്മളെ ചിന്തിപ്പിക്കുന്നതും, അങ്ങനെ എത്രയെത്ര വേഷങ്ങളാണ്, പറഞ്ഞാൽ തീരാത്തത്ര വേഷങ്ങളാണ്. ഉദയം പേരൂരിലെ ആ വസതിയിൽ നിൽക്കുമ്പോൾ എന്താണ് വിജയകുമാറിന് നൽകാനുള്ള വിവരങ്ങൾ, വിശദാംശങ്ങൾ?
സംസ്കാരം നാളെ രാവിലെ 10 മണിക്ക് തൃപ്പൂണിത്തുറ കണ്ടനാട് വീട്ടുവളപ്പിലാണ് എന്നുള്ള വിവരമാണിപ്പോൾ ലഭിക്കുന്നത്. ടൗൺ ഹാളിൽ ഇന്ന് പൊതുദർശനമുണ്ട്. ഉച്ചയ്ക്ക് 1 മണി മുതൽ 3 മണി വരെയാണ് പൊതുദർശനം ഉള്ളത്. കഴിയുന്നതും ആളുകൾ അങ്ങോട്ടേക്കെത്തി അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കണ്ട് ആദരാഞ്ജലി അർപ്പിക്കണമെന്ന അഭ്യർത്ഥന കുടുംബാംഗങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ വിജയകുമാറിലേക്ക് എത്താം. ഹാഷ്മി തുടരുന്നുണ്ട്. ഹാഷ്മി, നേരത്തെ പറഞ്ഞു വന്നത് അദ്ദേഹത്തിന്റെ സിനിമകളുടെ പ്രസക്തി അത് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ മാത്രം നിൽക്കുന്നതല്ല, എല്ലാ കാലഘട്ടത്തിലുമുള്ളവർക്ക് ആ സിനിമകളുമായി റിലേറ്റ് ചെയ്ത് പോകാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ തിരക്കഥാകൃത്ത് എന്ന നിലയിലുള്ള വിജയം, സംവിധായകൻ എന്ന നിലയിലുള്ള വിജയം, ഒപ്പം അഭിനേതാവ് എന്ന രീതിയിലും.
ഉറപ്പായും അനുജ, അത് തന്നെയാണ്. എല്ലാ കാലഘട്ടത്തേക്കും എല്ലാ കാലഘട്ടത്തിലെയും എല്ലാ തലമുറയും ഒരുപോലെ സംവേദിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരുപോലെ കണക്ട് ചെയ്യുന്ന ചില ഘടകങ്ങൾ, ചില തന്തുക്കൾ ശ്രീനിവാസന്റെ സിനിമകൾ തിരക്കഥയിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ വെറുതെ പറയുന്നതല്ല. അത് ഈ കാലങ്ങളിൽ, ഈ സമയങ്ങളിൽ നമ്മുടെ ഈ വാർത്തകളിലെ ആക്ഷേപഹാസ്യ പരിപാടികളിലൊക്കെ ശ്രീനിവാസൻ പരിപാടിയിൽ അല്ലെങ്കിൽ ഈ കുമാരപിള്ള സാർ ഇല്ലാത്ത ഏതെങ്കിലും ഒരു രാഷ്ട്രീയാസ്യ പരിപാടി ഉണ്ടാവുമെന്ന് അറിയില്ല. എല്ലാ ദിവസവും നമ്മൾ കാണുന്നുണ്ട്. അത് രാഷ്ട്രീയാസ്യം മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ ഈ നിയമത്തിന്റെ ചട്ടക്കൂടുകളുടെ നൂലാമാലകളിൽപ്പെട്ട് ഉഴലുന്ന മനുഷ്യന്മാരുടെ കാര്യം പറയുമ്പോഴൊക്കെ ഒരു നർമ്മത്തിന്റെ മേമ്പൊടിയായി, അതേസമയം അതിതീവ്രമായ ഹാസ്യം, അതിതീവ്രമായ രാഷ്ട്രീയ വിമർശനം, സാമൂഹ്യ വിമർശനം, ശ്രീനിവാസൻ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് എത്തും എന്നത് എല്ലാ കാലത്തേക്കും കാലാകാലത്തേക്കും ഇതൊക്കെ 10-20 വർഷം മുമ്പുള്ള സിനിമകളാണെങ്കിൽ അത് ഇപ്പോഴും ഇന്നലത്തെ എന്നോണം പ്രസക്തമാണെങ്കിൽ നമുക്കൊക്കെ അതിലെ നർമ്മം അത്രത്തോളം അതിലെ ആക്ഷേപഹാസ്യവും അതിലെ സാമൂഹിക വിമർശനം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് എല്ലാ കാലത്തേക്കുമുള്ള സിനിമകളാണ് എന്ന് ഉറപ്പായും പറയാം. മനുജ, ഇവിടെ ഞാൻ ഉദയംപേരൂരിലെ വീട്ടിലാണ് നിൽക്കുന്നത്. അല്പസമയം മുമ്പ് രഞ്ജി പണിക്കർ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഇങ്ങോട്ടേക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടേക്കുള്ള വഴി ഒരു ചെറിയ ഇടുങ്ങിയ വഴികളൊക്കെയാണ്. അത് കാരണം അദ്ദേഹത്തെ അവസാനം ഉറപ്പായും ശ്രീനിവാസനെ കാണാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊച്ചിയിലേക്ക് ഒഴുകിയെത്തും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അപ്പോൾ അദ്ദേഹത്തെ ഇങ്ങോട്ട് വരുന്നതിന് പകരം ടൗൺ ഹാളിലേക്ക് വരലാവും ഉചിതം എന്ന് അത് ഒരു സൗകര്യം കൂടി കണക്കിലെടുത്ത് പറയുകയായിരുന്നു. 1 മണി മുതൽ 3 മണി വരെയാണ് ആ ടൗൺ ഹാളിലെ പൊതുദർശനം. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ടേക്ക് തന്നെ ഉദയംപേരിലെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരുന്നു. നാളെ രാവിലെ 10 മണിക്ക് സംസ്കാരം എന്നുള്ളതാണ് അതിന്റെ ക്രമീകരണമായി രഞ്ജി പണിക്കർ പറഞ്ഞത്. ദാ ഇവിടെ ഇപ്പോൾ തന്നെ നൂറുകണക്കിന് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുകയാണ്. അതിനുള്ളിലാണ് ശ്രീനിവാസന്റെ ഭൗതികശരീരം വെച്ച് നീണ്ട ക്യൂ ഇപ്പോൾ തന്നെ അതിനകത്ത് പ്രകടമാണ്. അതിനകത്ത് കാണാം. ഒരു വശത്തോട് കയറി മറുവശത്തോട് ഇറങ്ങി ആളുകൾ പോകുന്നുണ്ടെങ്കിൽ കൂടിയും ഇപ്പോഴും നൂറുകണക്കിനായ നാട്ടുകാരൊക്കെ ഇങ്ങോട്ടേക്ക് ഉദയംപേരൂർ പരിസരത്തുള്ള അല്ലെങ്കിൽ ശ്രീനിവാസൻ സിനിമകളുടെ ആരാധകരായ ഒരുപാട് പേർ ഇങ്ങോട്ടേക്ക് അദ്ദേഹത്തെ കാണാൻ വേണ്ടി എത്തുന്നു. സഹപ്രവർത്തകർ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, സംവിധായകർ, തിരക്കഥാകൃത്തുക്കൾ ഒക്കെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഇനി മുഖ്യമന്ത്രി വരാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇങ്ങോട്ടേക്കാണ് മുഖ്യമന്ത്രി വരിക. മുഖ്യമന്ത്രി വന്നതിന് ശേഷമാണ് ടൗൺ ഹാളിലേക്ക് കൊണ്ടുപോവുക. ഉറപ്പായും എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞത് ശ്രീനിവാസൻ തന്നെയാണ്. അപ്പോൾ ശ്രീനിവാസൻ ഈ ലോകത്തു നിന്ന് വിട പറയാനുള്ള സമയമാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ ശ്രീനിവാസൻ എഴുതി വെച്ച നമ്മൾ എപ്പോഴും പറയുന്ന, മാത്രമല്ല നമ്മൾ രാവിലെ മുതൽ സംസാരിക്കുന്ന സംവിധായകർ, രാവിലെ മുതൽ സംസാരിക്കുന്ന ശ്രീനിവാസന്റെ ഓർമ്മകൾ ഓർത്തെടുക്കുന്നവരൊക്കെ പറയുന്ന കാര്യം, എല്ലാ കാലത്തേക്കും ഈ ഓർമ്മകൾ, അല്ലെങ്കിൽ ശ്രീനിവാസൻ ഓർമ്മകൾ, ശ്രീനിവാസൻ കഥാപാത്രത്തിന്റെ ഓർമ്മകൾ, ആ ഡയലോഗ് ഓർമ്മകൾ ഒരു കാലത്ത് മലയാള സിനിമ എന്നുവരെയുണ്ടോ അല്ലെങ്കിൽ മലയാളം എന്നുവരെയുണ്ടോ അക്കാലം അത്രത്തോളം നിലനിൽക്കുന്ന ലെജൻഡുകളാണ്, ഇതിഹാസങ്ങളാണ് ഓരോ സിനിമയും ഡയലോഗും എന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. എണ്ണം പറഞ്ഞ സിനിമകൾ, എല്ലാം എല്ലാം എണ്ണം പറഞ്ഞ സിനിമകൾ, നമ്മൾ ചിന്താവിഷ്ട ശ്യാമള ഒക്കെ ഈ എത്ര തവണ കണ്ടാലും അതിൻ്റെ പുതുമ നഷ്ടപ്പെടാതെ. ഇപ്പോൾ അനുജ, ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച കൂടി ചിന്താവിഷ്ട ശ്യാമള കാണുമായിരുന്നു. അതിൽ ഈ പറയുന്ന രീതിയിൽ ശബരിമലയ്ക്ക് പോയിട്ട് ഒന്നുകിൽ ആശാൻ നെഞ്ചാൽ കളരിക്ക് പുറത്ത് എന്ന നിലപാടിൽ നിൽക്കുന്ന ഒരു ഉത്തരവാദിത്വമില്ലാത്ത ഒരു കുടുംബനാഥൻ ശബരിമലയിൽ പോയിട്ട് വന്നിട്ട് അവിടെ നിൽക്കുമ്പോഴേക്കും മണിക്കൂറുകൾ ഞാൻ കണ്ടുവച്ച എന്ന് ഇന്നസെന്റിനോടും തിലകനോടും അച്ഛന്മാരോടും ഭാര്യയുടെ അച്ഛനോടും അദ്ദേഹത്തിന്റെ അച്ഛനോടും പറയുന്ന ആ കഥാപാത്രം. എന്നിട്ട് എന്തേ വരാനിത്ര വൈകി എന്ന് അയ്യപ്പൻ ചോദിച്ചു എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ തോന്നും എന്നൊക്കെ പറയുന്നു. പിന്നെ അതിൻ്റെ പരിണിതികളും ഒക്കെ എത്ര തവണ കണ്ടാലും നമുക്ക് മടുക്കാത്ത അല്ലെങ്കിൽ മടുപ്പ് തോന്നാത്ത സിനിമകളായി ആ സിനിമകളൊക്കെ അങ്ങനെ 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 ദീപ്ത നക്ഷത്രങ്ങളെ നിലനിൽക്കും. ശ്രീനിവാസന്റെ ഓർമ്മകൾ ഉറപ്പായും എല്ലാ കാലത്തും നിലനിൽക്കും എന്നതിന്റെ പല ഉദാഹരണങ്ങളൊന്നാണ് ആ സിനിമ. അങ്ങനെ എല്ലാ സിനിമകളും ഓരോ സിനിമകളും എടുത്തപ്പോൾ സന്മനസ്സുള്ളവർക്ക് സമാധാനം, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഏത് സിനിമയും ഓരോ സിനിമയും എടുത്ത് നോക്കിയാൽ തന്നെയും ആ സിനിമയിലൊക്കെ ഡയലോഗുകൾ, ആ സിനിമ കൈകാര്യം ചെയ്യുന്ന പ്രമേയമൊക്കെ എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്ന സിനിമകളാണ് എന്ന കാര്യത്തിൽ ആർക്കും ആർക്കും തർക്കങ്ങൾ, എല്ലാവരും അദ്ദേഹത്തെ ഓർക്കുമ്പോൾ പറയുന്നതാണ്. അതോടൊപ്പം തന്നെയാണ് ശ്രീനിവാസൻ നടത്തിയ രാഷ്ട്രീയ വിമർശനങ്ങൾ, സാമൂഹിക വിമർശനങ്ങൾ. ശരിയാണ്, അത് പല കാലങ്ങളിൽ ഇപ്പോൾ സിനിമയിൽ മാത്രമല്ല, സിനിമയിൽ മാത്രം ഒതുങ്ങി നിന്നതായിരുന്നില്ല ശ്രീനിവാസനെ കുറിച്ചുള്ള ചർച്ചകൾ, ശ്രീനിവാസൻ പറഞ്ഞ വിഷയങ്ങളുടെ ചർച്ചകൾ, അതത് കാലത്തെ രാഷ്ട്രീയ വിഷയങ്ങളിലൊക്കെ വളരെ കണിശമായ രീതിയിൽ, വളരെ വളരെ ഷാർപ്പായ, വളരെ രൂക്ഷമായ രീതിയിൽ ചിലപ്പോൾ പലപ്പോഴും പല രാഷ്ട്രീയ പാർട്ടികൾക്കും അതിൽ അനിഷ്ടം, ഇഷ്ടക്കുറവുണ്ടായിട്ടുണ്ട്. കടുത്ത വിമർശനങ്ങൾ അവരും നടത്തിയിട്ടുണ്ട്. അങ്ങനെ പക്ഷെ അതുകൊണ്ടൊന്നും ഭയക്കാതെ കൂസാതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.